നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പല താരങ്ങൾക്കും പരിക്ക് പറ്റിയിട്ടും റീപ്ലേസ്മെൻ്റ് ആയിട്ട് പോലും ക്ലോഡിയോ എച്ചെവെരിയെ ടീമിലേക്ക് എടുത്തില്ലല്ലോ കോച്ച് Lionel Scaloni എന്നുള്ളത് Argentina ആരാധകർക്കിടയിലുള്ളൊരു ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ അത് ഇന്നലെ മാധ്യമങ്ങൾ സ്കലോനിയോട് ചോദിക്കുകയും ചെയ്തു. ഇന്ന് Argentina ക്ക് കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കളിയുണ്ട്. ഉറുഗ്വായ്ക്കെതിരെയാണ് കളി. നമുക്ക് ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ചു മണിക്കാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Echeverriയെ ടീമിലേക്ക് എടുക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യം വന്നു. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ആദ്യം Echeverriയെ ടീമിലേക്ക് എടുക്കണമെന്ന് തന്നെയാണ് കരുതുന്നത്, പിന്നെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയ ക്ലബിലാണല്ലോ ഉള്ളത്, അവിടെ തന്നെ തുടരട്ടെ, ട്രെയിനിങ്ങുമായിട്ട് മുന്നോട്ട് പോകട്ടെ. അദ്ദേഹത്തിൻ്റെ പുതിയ ടീംമേറ്റ്സ്, പുതിയ കോച്ച്, അവരുമായിട്ടൊക്കെ കൂടുതൽ ഇത്തരത്തിലുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് ഇടപഴകാനുള്ള ഒരു സമയം കൊടുക്കാനാണ് അങ്ങനെ തീരുമാനിച്ചത്. പിന്നെ ഇഞ്ചുറീസും മറ്റു കാര്യങ്ങളൊക്കെ ടീമിൽ ഉണ്ടാകുമ്പോൾ പോലും ഞങ്ങൾ വിചാരിക്കുന്നത് ബെറ്റർ ആയിട്ടുള്ള കാര്യം അദ്ദേഹം അവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ളതായിരുന്നു എന്നാണ് Echeverriയുടെ കാര്യത്തിൽ കോച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ Echeverri ഇപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടെ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ് Scaloni. ഒപ്പം തന്നെ ഗർനാച്ചോയെ ഒഴിവാക്കി അതേസമയം ബെഞ്ചമിൻ ഡൊമിംഗസിനെ ടീമിലേക്ക് എടുത്തു. അതിനെക്കുറിച്ചൊരു വിശദീകരണം അദ്ദേഹം നൽകുന്നുണ്ട്. വളരെ മികച്ച താരമാണ് ബെഞ്ചമിൻ എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. റൈറ്റിലും അതുപോലെ തന്നെ ലെഫ്റ്റിലും ഒക്കെ ഒരുപോലെ കളിക്കാൻ കെൽപ്പുള്ള താരമാണ്. അതുകൊണ്ട് ഗർനാച്ചോക്ക് മേലെ അവൻ്റെ അവന് എന്ത് നൽകാൻ പറ്റും ടീമിൽ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. അവനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഈ കോളപ്പ് സഹായിക്കും. അതുകൊണ്ടാണ് അവനെ ടീമിലേക്ക് എടുക്കാൻ തീരുമാനിച്ചത് എന്നുകൂടി ഇപ്പോൾ Scaloni പറയുന്നു. ചുരുക്കത്തിൽ ടീമിനെ ഭാവിയിലേക്ക് വളർത്തിയെടുക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം കോളപ്പുകൾ നടത്തുന്നത് എന്നുള്ളതാണ് Scaloni പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.